കവിത മുകിൽ പ്രവാഹം. രചന ശ്രീമതി ഷീന ശ്രീജിത്ത്. തുള്ളികളായി പൊഴിയാൻ തുളുമ്പി നിൽക്കുന്നു സ്നേഹം നിറച്ച് മഴമേഘങ്ങൾ. തുള്ളികളായി പൊഴിയാൻ തുളുമ്പി നിൽക്കുന്നു സ്നേഹം നിറച്ച് മഴമേഘങ്ങൾ. വേനലിലുരുകും മേനിയും മനവുമായി മാനത്ത് നോക്കി നിൽക്കുന്നു മേദിനി. പളുങ്കുമണികളായി പൊഴിയുവതെപ്പോൾ അറിയാൻ വെമ്പുന്നു അകലെയിരുന്നവൾ. മാരുതൻ വരേണമോ സൂര്യൻ പറയണോ വാടിത്തളർന്ന ഭൂവുടൽ നനയ്ക്കുവാൻ. സ്നേഹധാരയായി താളത്തിൽ വീഴുന്നു തളിരണിയാനായി പൂവിരിയാനായി. ശോകാർദ്രചിത്തം ആർദ്രമായി മാറുന്നു മഴമുകിലിൻ പ്രണയപ്രവാഹത്തിൽ. മഴമുകിലിൻ പ്രണയപ്രവാഹത്തിൽ. മഴമുകിലിൻ പ്രണയപ്രവാഹത്തിൽ.